ഹായ് ഫ്രണ്ട്സ്, നമ്മളൊരു യാത്ര പോവാണ്, പാലക്കാട് പോവാണ്. രാവിലെ അവിടുന്ന് അഞ്ചര മണിക്ക് നമ്മൾ കോഴിക്കോട് മെഡിക്കൽ കോളേജിന്റെ അവിടുന്ന് തിരിച്ചതാണ്. ഇപ്പം മൊറയൂർ എന്ന് പറയുന്ന സ്ഥലത്തെത്തി. കൊണ്ടോട്ടിയൊക്കെ കഴിഞ്ഞ് മൊറയൂർ എന്ന് പറയുന്ന സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. അപ്പം നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. രാവിലെ തന്നെ നല്ല ക്ലിയർ അന്തരീക്ഷമൊക്കെ കാണുന്നുണ്ട്. വെയിലൊന്നും ഇല്ലാത്തതുകൊണ്ട് യാത്ര നല്ല സുഖകരമാണ്. ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഉച്ചയാകുമ്പോൾ അവിടെ എത്തുമെന്ന് പ്രതീക്ഷിക്കുന്നു. ബാക്കി കാര്യങ്ങളൊക്കെ അവിടെ എത്തിയതിന് ശേഷം പറയാം. അങ്ങനെ വന്ന് നമ്മൾ കൂട്ടിലങ്ങാടി എന്ന് പറയുന്ന സ്ഥലത്തൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെയൊക്കെ നല്ല സ്ഥലങ്ങളാണ് കേട്ടോ. ഇവിടെ തൊട്ട് ചേർന്ന് പുഴയൊക്കെ ഉണ്ട്. ആ, സമയം ഏകദേശം ഏഴ് ഇരുപത്തി മൂന്ന് ആയിട്ടുണ്ട് ആയിട്ടുള്ളൂ. പക്ഷേ എന്താന്ന് വെച്ചാൽ ഒരു ക്ലിയർ ഇല്ല, അന്തരീക്ഷം ഒരു ക്ലിയർ ഇല്ലാത്തതുകൊണ്ട് കാഴ്ചകളൊക്കെ ഏകദേശം മങ്ങിയിട്ടാണ് വരുന്നത്. സൂര്യൻ ഇങ്ങനെ ഉദിച്ച് വരുന്നുണ്ട്, പക്ഷേ ഒരു വെളിച്ചം വന്നിട്ടില്ല. അങ്ങനെ വന്ന് നമ്മൾ മരക്കപ്പറമ്പ് എന്ന് പറയുന്ന സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നമ്മൾ വന്ന് രാമപുരം എന്ന് പറയുന്ന സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. നല്ല സ്ഥലമാണ്. അതിലങ്ങനെ പോയിക്കൊണ്ടിരിക്കുക രാമപുരം. അരിപ്ര എന്ന് പറയുന്ന സ്ഥലത്തൂടെയാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ അങ്ങനെ വലിയ ടൗണൊന്നുമല്ല, ചെറിയൊരു അങ്ങാടി പോലെയൊക്കെയാണ്. അതിലെങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്. അരിപ്ര എന്ന് പറയുന്ന സ്ഥലം.
തിരുക്കാട് തിരുക്കാട് തിരു തിരൂർ തിരൂർക്കോട് തിരൂർക്കാട്.
തിരൂർക്കാട് എന്ന് പറയുന്ന സ്ഥലത്തൂടെയാണ് കേട്ടോ അപ്പോൾ പോണത്. ആ, നല്ല നല്ല സ്ഥലമാണ്, നല്ലൊരു ഏരിയ ആണ്. ആ, അങ്ങനെ വലിയ ടൗണൊന്നുമല്ല, ചെറിയൊരു അങ്ങാടി അങ്ങാടിയൊക്കെ ഉണ്ട്. തിരൂർക്കാട് എന്ന് പറഞ്ഞ സ- ഒരു ജംഗ്ഷനാണ് ഇവിടെ. ഇവിടുന്ന് ലെഫ്റ്റിലേക്ക് തിരിഞ്ഞു കഴിഞ്ഞാൽ താമരശ്ശേരി ആ ഭാഗത്തേക്കൊക്കെ പോവാം. ആ, നേരെ നമ്മൾ പോണതാണ് ആ, പെരിന്തൽമണ്ണ റൂട്ട്.
വരുന്ന വഴിക്ക് ചെറിയൊരു മെസ്സുണ്ട്, അവിടെ ഭക്ഷണം കഴിക്കാൻ കയറിയതാണ്. ചെറിയൊരു മെസ്സാണ്, അവിടുന്ന് ഫുഡ് കഴിക്കാന്ന് വിചാരിച്ച് കയറിയതാണ്.
സുന്ദരികളെ മക്കളൊക്കെ ഉണ്ടല്ലോ. തുടങ്ങിയേ വേണ്ടൊക്കെ ഐസ്ക്രീം വണ്ടി വരുന്നത്.
അങ്ങാടിപ്പുറം കഴിഞ്ഞ് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഫ്രിഡ്ജിന്റെ മുകളിലുള്ളത്, ഫ്രിഡ്ജിന്റെ മുകളിലും ബ്ലോക്കാണ് രാവിലെ തന്നെ. അങ്ങനെ നമ്മൾ പോകുന്ന വഴിക്ക് പെരിന്തൽമ പെരിന്തൽമണ്ണ ഭാഗത്തെത്തിയപ്പോൾ നല്ല കളറുള്ള കുറേ അലങ്കാരത്തിന് വേണ്ടിയിട്ടുള്ള കല്ലുകൾ കൂട്ടിയിട്ടിട്ടുണ്ട്. അതിന്റെ കച്ചവടം നടക്കുന്ന സ്ഥലമാണ്. അവിടെ നമ്മൾ എത്തിയിട്ടുണ്ട്. ആ കല്ലിന്റെ വീഡിയോ എടുക്കുന്നുണ്ട്. നല്ല പല കളറുള്ള സംഭവങ്ങളാണ്, പല കളറുള്ള സംഭവം കല്ലുകൾ കൂട്ടിയിട്ടിട്ടുണ്ട്, ഇതൊക്കെ കൂട്ടിയിട്ടുണ്ട്. ഇരവിമംഗലം എന്ന് പറഞ്ഞ സ്ഥലം കഴിഞ്ഞ് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതൊക്കെ പെരിന്തൽമണ്ണ നഗരസഭയിൽപ്പെട്ട സ്ഥലങ്ങളാണ്. പക്ഷേ ഈ ഭാഗങ്ങളിലൊക്കെ വീടുകളൊക്കെ കുറവാണ്. അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. കുറച്ചങ്ങ് ചെല്ലുമ്പോൾ ജംഗ്ഷൻ ഉണ്ട്. ചെറുകര, പാലക്കാട്, ചെർപ്പുളശ്ശേരി ആ ഭാഗങ്ങളൊക്കെ ഉള്ള ഒരു ജംഗ്ഷൻ ഉണ്ട്. സമയം ഏകദേശം എട്ടരയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. എങ്കിലും മഴക്കാറ് കാരണം അന്തരീക്ഷം ഒരു ക്ലിയർ ഇല്ല, വെയിലൊന്നുമില്ല, നല്ല മൂടിയ അന്തരീക്ഷം ഉള്ളത്. പിന്നെ ഇതിപ്പം പോയിക്കൊണ്ടിരിക്കുന്നതെന്ന് പറഞ്ഞാൽ വളവും തിരിവൊക്കെ ഉള്ള റോഡുകളൊക്കെ ഉള്ള സ്ഥലത്തുകൂടിയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. കരിങ്കല്ലത്താണി എത്തിയിട്ടുണ്ട്. ഇവിടെ ഒരു ജംഗ്ഷനാണ് കരിങ്കല്ലത്താണി. തൂതയാണ്, തൂത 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 പാലാണ് കടന്നുകൊണ്ടിരിക്കുന്നത്. തൂത പാലം. തൂത പാലത്തിന്റെ അടിയിൽ കണ്ട ഒരു ക്ഷേത്രം ഉണ്ട്. ഇതാ അവിടെ ഇതാ കൊന്ന പൂത്ത് അടിപൊളിയായിട്ട് കൊന്ന പൂത്ത് നിൽക്കുന്നുണ്ട്. നല്ല പൂത്ത് നിൽക്കുന്നുണ്ട്. കൊന്ന കൊന്ന പൂത്തായിട്ട് കാണുന്നുണ്ട്. നല്ല അടിപൊളിയായിട്ട് കൊന്ന പൂത്തിട്ടുണ്ട്. തൂത കഴിഞ്ഞ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുക കേട്ടോ.
കാറൽമണ്ണ.
എവിടെ?
കാറൽമണ്ണ. കാറൽമണ്ണ.
കാറൽമണ്ണ എന്ന് പറയുന്ന സ്ഥലത്തൂടെ ഇപ്പൊ പോണത് കേട്ടോ. കാറൽമണ്ണ.
ഇപ്പൊ ആലിയംകുളം എന്ന് പറയുന്ന സ്ഥലത്തെത്തിയിട്ടുണ്ട്. അതിന് കുറച്ചപ്പുറത്തുനിന്ന് വേണമെങ്കിൽ തിരിഞ്ഞാൽ ചെർപ്പുളശ്ശേരി വഴി പോകാം. പക്ഷെ നമ്മൾ നേരെ തന്നെയാണ് പോണത്. ആലിയംകുളം എന്ന് പറയുന്ന സ്ഥലത്തെത്തിയിട്ടുണ്ട്. പിന്നെ മഴ തുടങ്ങിയിട്ടുണ്ട്, നല്ല മഴയായിട്ടുണ്ട്. ഞാൻ രാവിലെ പറഞ്ഞില്ലേ കാലാവസ്ഥ പറ്റ മോശമാണ്, മഴക്കാറുണ്ട്. ഇപ്പൊ ഇവിടെ എത്തിയപ്പം നല്ല മഴ തുടങ്ങിയിട്ടുണ്ട്. മഴയാണ്, കണ്ണ് പോലും കാണുന്നില്ല, അമ്മാതിരി മഴയാണ്. ഇപ്പൊ ഇനി മഴ മാറുന്നവരെ ഇനി വീഡിയോ എടുക്കൽ നടക്കില്ല. നല്ല മഴ പെയ്തുകൊണ്ടിരിക്കും. ഇപ്പൊ നമ്മളിവിടെ തിരുവായിക്കോട് എന്ന് പറയുന്ന സ്ഥലത്തെത്തി. ഇവിടെ എത്തിയപ്പോ മഴയൊക്കെ പോയി കേട്ടോ. ഇവിടെ മഴ പെയ്തിട്ടില്ല. ഇവിടെ എത്തിയപ്പോ ചെറിയ വെയിലൊക്കെ ആയിട്ടുണ്ട്. നല്ല ഏകദേശം ക്ലിയർ ആയിട്ടുണ്ട് അന്തരീക്ഷമൊക്കെ. മഴയൊക്കെ പോയി, ഇവിടെ മഴ പെയ്തിട്ടില്ല. കാഴ്ച കേട്ടോ, ദൂരെ മലകളൊക്കെ കാണുന്നുണ്ട്. നല്ല വൈബുള്ള സ്ഥലമാണ്, നല്ല കാഴ്ചയാണ്. ഇതിലെങ്ങനെ പോകുമ്പോ നല്ല പ്രകൃതി രമണീയമായിട്ടുള്ള നല്ല സ്ഥലങ്ങളാണ് ഇവിടെയൊക്കെ. വളവുകളാണ്, റോഡിന് മുഴുവൻ വളവാണ്. വളഞ്ഞു വളഞ്ഞു വളഞ്ഞ് തിരിച്ച് അങ്ങോട്ട് തിരിച്ചു മറിച്ചും വളവുകളാണ്. ഇവിടെ ശ്രദ്ധിച്ചു പോകേണ്ട സ്ഥലങ്ങളാണ്, അപകട സാധ്യതയുള്ള മേഖലയൊക്കെയാണ് ഇവിടെ. ഇത് ഭംഗിയെ കാണാൻ സ്ഥലങ്ങളൊക്കെ. അന്തരീക്ഷം ക്ലിയർ ആയി കഴിഞ്ഞപ്പോൾ, വെയിലായി കഴിഞ്ഞപ്പോൾ നല്ല ക്ലിയർ ഉണ്ട് സ്ഥലങ്ങളൊക്കെ. ഇതാ ഇവിടുന്ന് അങ്ങനെ ഇറക്കാണ്. ഇതാ ദൂരെ മലകളൊക്കെ കാണുന്നുണ്ട്. നല്ല സ്ഥലമാണ്, നല്ല ഭംഗിയുള്ള സ്ഥല സ്ഥലങ്ങളാണ്. ഇറക്കാണ്, അങ്ങോട്ട് ഇറക്കിറങ്ങി ഇറങ്ങി ഇറങ്ങി പോവാ. ഇവിടെയൊക്കെ പോണ വഴിക്ക് വലത് സൈഡിലൊക്കെ തേക്കും കാട്, റബ്ബർ, ചെറിയ ചെറിയ റബ്ബർ തോട്ടങ്ങള് അങ്ങനെയൊക്കെ ഉണ്ട് കേട്ടോ. വലത് സൈഡ്, റൈറ്റ് സൈഡ്. പിന്നെ ഇടത് സൈഡ് വീടുകള് ഒക്കെ ഒക്കെ ഉണ്ട്. അങ്ങനെയുള്ള ഒരു സ്ഥലത്തൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്.
ഉത്സവമുണ്ടല്ലോ.
അപ്പൊ അങ്ങനെ വന്ന് കടമ്പഴിപ്പുറം എന്ന് പറഞ്ഞ സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. പിന്നെ കടമ്പഴിപ്പുറം ആ സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. ഇത് ചെറിയൊരു ടൗണൊക്കെയാണ്, അവിടെ വന്നിട്ടുണ്ട്. പാലക്കാട് ഡിസ്ട്രിക്റ്റിലേക്ക് കടന്നിട്ടുണ്ട്. ഇപ്പോ പെരിങ്ങോട് എന്ന് പറയുന്ന സ്ഥലമായിട്ടുണ്ട്. പെരിങ്ങോട് എന്ന് പറയുന്ന സ്ഥലത്തൂടെയാണ് ഇപ്പൊ പോണത്.
പെരിങ്ങോട്. നമ്മൾ കോങ്ങാട് എന്ന് പറയുന്ന സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. കോങ്ങാട് കോങ്ങാട് എന്ന് പറയുന്ന സ്ഥലത്ത് ചെറിയൊരു ടൗണാണ്, അവിടെ എത്തിയിട്ടുണ്ട് കോങ്ങാട്. കോങ്ങാട് എന്ന് പറയുന്ന സ്ഥലം കഴിഞ്ഞ് നമ്മൾ വീണ്ടും ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഈ പോകുമ്പോൾ എന്താന്ന് വെച്ചാൽ പോണത് അങ്ങോട്ടും അങ്ങോട്ട് ഇറക്കാണ്, ഇറങ്ങി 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 പോവാണ്. വളവുകളുണ്ട്, അധികം സ്ഥലം വളവുകളാണ്. സ്ട്രേറ്റ് ആയിട്ടുള്ള റോഡ് കുറവാ, അധികം വളവുകളാ. അങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. ആ ഒരു വളവ് കഴിയും ഒരു ഇറക്കാണ്, അങ്ങനെയാണ് പോണത്. ഇറങ്ങി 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 പോവുകയാണ്. എവിടം വരെ എത്തുമെന്ന് അറിയില്ല, പോയി നോക്കാം. നല്ല കൃഷികളൊക്കെ ഉള്ള സ്ഥലം കേട്ടോ. നല്ല തെങ്ങും കവുങ്ങൊക്കെ നല്ല നല്ല തെങ്ങും കവുങ്ങൊക്കെ ഉള്ള കൃഷി ചെയ്യുന്ന കൃഷിയിടങ്ങളാണ് രണ്ട് സൈഡിലും.
പാവല്ലേ
മാവ്, എല്ലാ കൃഷികളും ഉണ്ട്. പാലക്കാടെന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിൽ വേഗം ഓടി വരിക ഉണങ്ങി വരേണ്ട പ്രദേശങ്ങളും കൃഷിയില്ല, കുറച്ച് കുറച്ച് വയലുകളും അങ്ങനെയുള്ള സംഭവങ്ങളൊന്നാണ്. അങ്ങനെയല്ല കേട്ടോ, പോണ വഴിക്കൊക്കെ പാലക്കാട് തന്നെ നല്ല കരകൃഷികളുള്ള കവുങ്ങ്, മാവ്, പ്ലാവ് അങ്ങനെയുള്ള കൃഷികളുള്ള സ്ഥലങ്ങളൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. എല്ലാ സ്ഥലത്തും ഒരേപോലെയല്ല പാലക്കാട് ഡിസ്ട്രിക്റ്റിൽ. എന്ന് പറയുന്ന സ്ഥലത്താണ് എത്തിയേക്കുന്നത് നമ്മൾ. ഇവിടെ ചെറിയൊരു അങ്ങാടിയൊക്കെയാണ്.
കേട്ടോ.
ഇവിടെ ഒരു ഉത്സവം നടക്കുന്നുണ്ടെന്ന് തോന്നുന്നു. സൈഡൊക്കെ ബൾബ് മാലകളൊക്കെ ഇട്ട് കച്ചവടക്കാരൊക്കെ വന്നിട്ടുണ്ട്. മുണ്ടൂർ എന്ന് പറയുന്ന സ്ഥലത്തൂടെയാണ് ഇപ്പോൾ പോണത്.
അക്കരന്ന ശേഖരൻ നോക്കാതെ റെയിൽവേ സ്റ്റേഷനിൽ.
അങ്ങനെ നമ്മളിവിടെ പാലക്കാട് എത്തിയിട്ടുണ്ട്. പാലക്കാട് ഇനി നമുക്ക് ഇവിടുന്ന് പോകാനുണ്ട്. പാലക്കാട് നിന്ന് നെന്മാറ എന്ന് പറയുന്ന സ്ഥലത്തെത്തണം. അപ്പോൾ ഇവിടുന്ന് ഇനിയൊരു ഇരുപത് കിലോമീറ്ററോളം കൂടി ഉണ്ട് അവിടേക്ക്. അപ്പം പാലക്കാട് എത്തിയിട്ടുണ്ട്. പാലക്കാട് ടൗണിൻ്റെ ആരംഭമാണ് ഇവിടുന്ന് അങ്ങോട്ടേക്ക്. പാലക്കാട് എത്തിയപ്പോൾ തന്നെ അറിയാനുണ്ട് ചൂട്, അതികഠിനമായിട്ടുള്ള ചൂടാണ്. മഴക്കാറുണ്ട്, നല്ല ചൂടുണ്ട്. വരുന്ന വഴിക്ക് മഴ പെയ്തിരുന്നല്ലോ. അപ്പോൾ ഇവിടെ എത്തിയപ്പോൾ അതിൻ്റെ അറിയാനുണ്ട് നല്ല ചൂട്. പൊതുവിൽ നല്ല ചൂടുള്ള സ്ഥലമാണല്ലോ പാലക്കാട് ഡിസ്ട്രിക്ട്. പിന്നെ നല്ല ബ്ലോക്കുമാണ്, പെട്ടെന്ന് പോകാനും കഴിയുന്നില്ല പാലക്കാട് എത്തിക്കഴിഞ്ഞപ്പോൾ. വീണ്ടും പാലക്കാട് എത്തിയ സമയത്ത് കാലാവസ്ഥയ്ക്ക് പിന്നെ മാറ്റം വന്ന് നല്ല മഴക്കാറായിട്ടുണ്ട്, മഴ പെയ്യാനായിട്ട് വരുന്നുണ്ട്. നമുക്ക് ഇവിടുന്ന് കൊടുവായൂർ എന്ന് പറഞ്ഞ സ്ഥലത്ത് കൂടി വേണം നെന്മാറയ്ക്ക് പോകാനായിട്ട്. ഇവിടുന്ന് ഇനി ഒരു പതിനേഴ് കിലോമീറ്ററോളം ഇനി ഉണ്ട് കൊടുവായൂർ എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക്. അവിടെ എത്തിയിട്ട് വേണം നെന്മാറയ്ക്ക് പോകാൻ.
പാലക്കാട് ടൗണ് കഴിഞ്ഞിട്ടില്ല, അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ ഒരു ഓവർ ബ്രിഡ്ജിന്റെ മുകളിൽ എത്തിയിട്ടുണ്ട്.
ഈ വയ്യ.
പാലക്കാട് സിറ്റി ഇതുവരെ കഴിഞ്ഞിട്ടില്ല കേട്ടോ. എപ്പോഴും നമ്മൾ പാലക്കാട് സിറ്റിന്റെ ഉള്ളിൽ കൂടെ തന്നെ പോയിക്കൊണ്ടിരിക്കുന്നു. സിറ്റിന്ന് പുറത്ത് ചാടിയിട്ടില്ല. അത് ഗൂഗിൾ മാപ്പിലേക്ക് നോക്കുമ്പോൾ നമുക്ക് പണി തരുന്നുണ്ട്.
ഗൂഗിൾ മാപ്പാണ് പണിയെടുത്തോണ്ടിരിക്കുന്നത്.
ഗൂഗിൾ മാപ്പ് മാപ്പിൽ നോക്കിയിട്ട് നമ്മൾ വളഞ്ഞും തിരിഞ്ഞൊക്കെ പോകുന്നുണ്ട്. ചിലപ്പോൾ കറക്റ്റ് ആകുന്നില്ല ഗൂഗിൾ മാപ്പിൽ നോക്കിയിട്ട് വഴിയൊന്നും. ഇപ്പം പാലക്കാട് ടൗണിന്റെ പ്രാന്തപ്രദേശത്തൂടെയാണ് പോണത്. ആ ഉള്ള അപ്പോൾ ഇവിടുന്ന് ഇനിയുണ്ട് ഒരു ഒമ്പത് കിലോമീറ്റർ നമ്മൾ പറഞ്ഞ സ്ഥലത്തേക്ക്, കൊടുവായൂരിലേക്ക്.
ഭ്രാന്താക്കി നന്നായി.
ആ ഒരു ഒമ്പത് കിലോമീറ്റർ കൂടി പോകാനുണ്ട്. അപ്പം ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. കൊടുവായൂർ ഏകദേശമൊക്കെ എത്താനായിട്ടുണ്ട്. നല്ല നല്ല സ്ഥലങ്ങളാണ് പോണ വഴിക്കൊക്കെ. കൃഷിയിടങ്ങളൊക്കെ ഉണ്ട്, വയല് വയലുകൾ അതെല്ലാം ഉണ്ട്. അങ്ങനെ പോയിക്കൊണ്ടിരിക്കുക.
അങ്ങനെ ഇങ്ങനെ പോയിക്കൊണ്ടേയിരിക്കുക.
അങ്ങനെ നമ്മൾ കൊടുവായൂർ എത്തിയിട്ടുണ്ട്. ഇവിടെ നമുക്ക് ലേശം താമസമുണ്ട്. ഒരു വേറെ സാധനം പർച്ചേസ് ചെയ്യാനുണ്ട്, അതിന് വേണ്ടിയിട്ട് ഇതിലെ വന്നതാണ്. അപ്പൊ ഇവിടെ കുറച്ച് താമസമുണ്ട്. കുറച്ച് സമയത്തിന് ശേഷം അങ്ങോട്ട് നെന്മാറയ്ക്ക് പോകും. അപ്പൊ ഇവിടെ നമ്മൾ കൊടുവായൂരിൽ നിന്ന് ഒരു മൂന്ന് കിലോമീറ്റർ അപ്പുറം പോകണം നമ്മൾ പറഞ്ഞ സ്ഥലത്തേക്ക്. സാധനം ഐസ്ക്രീമിൻ്റെ അത് വാങ്ങാൻ വേണ്ടി പോവാണ്. അങ്ങനെ കൊടുവായൂർ കഴിഞ്ഞ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. രണ്ട് സൈഡിലും ഇഷ്ടം പോലെ മരങ്ങളുണ്ട്. മരങ്ങളിങ്ങനെ നട്ടു വളർത്തിയിട്ടുള്ള മരങ്ങളാണ്. രണ്ട് സൈഡിലും, ഒരു സൈഡിൽ വീട് വീടുകളുണ്ട്, ഒരു സൈഡിൽ ഫുള്ളും മരം നട്ട് വളർത്തിയേക്കുക. തേക്ക് തേക്കുണ്ട്, പല പലതരം മരങ്ങളുണ്ട്.
കാഞ്ഞിരണ്ട്, ചന്ദനുണ്ട്.
അങ്ങനെ നമ്മൾ കൊടുവായൂർ ഗ്രാമപഞ്ചായത്ത് കഴിഞ്ഞ് നെന്മാറ ഗ്രാമപഞ്ചായത്തിലേക്ക് കടന്നിട്ടുണ്ട്. ഇപ്പം നെന്മാറ ഗ്രാമപഞ്ചായത്തിലേക്ക് കൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. രണ്ട് സൈഡും നല്ല ഫുള്ള് മരങ്ങളാണ്, നല്ല ചോലയൊക്കെ ഉണ്ട്. മഴക്കാറ് നല്ലോണം ഉണ്ട്. കാലാവസ്ഥ അത്ര ക്ലിയർ അല്ല. അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്.
വീടുകളൊക്കെ ഈ ഭാഗത്ത് കുറവാണ്. രണ്ട് സൈഡും വീടുകളൊന്നും അങ്ങനെ കാണുന്നില്ല. ഇങ്ങനെ കുറേ ഏരിയ ഉണ്ട്, ഇനി കുറച്ച് പോകാനുണ്ട്. ഫോറസ്റ്റാണ് രണ്ട് സൈഡിലും, രണ്ട് സൈഡിലും ഫോറസ്റ്റാണിത്. അതാണ് വീടുകളില്ലാത്ത, രണ്ട് സൈഡും ഫോറസ്റ്റാ. കുറച്ചങ്ങനെ പോകാനുണ്ട്.
ആന ആന ആന.
ഇനി കുറച്ച് സ്ഥലങ്ങൾ ഹൈറ്റ് കുറഞ്ഞ ചെറിയ കുറ്റിച്ചെടി പോലത്തെ മരങ്ങളുള്ള സ്ഥലങ്ങളാണ് ഇനി പോകുന്നത്. ചെറിയ ഇല്ലിക്കാട്, കൊന്നക്കാട്, അങ്ങനെയുള്ള ചെറിയ ചെറിയ മരങ്ങളൊക്കെയാണ്. രണ്ട് സൈഡും വേപ്പ് മരങ്ങളാണ്. രണ്ട് സൈഡും ഇതാ ഫുള്ളും വേപ്പ് മരങ്ങളാണ് രണ്ട് സൈഡും. അങ്ങനെ നമ്മൾ കൊടുവായൂരിൽ നിന്ന് നെന്മാറയ്ക്ക് പോകുന്ന വഴിക്കാണ്. ഒരു പ്രദേശം മുഴുവൻ, ആ ഒരു വയൽ പ്രദേശം മുഴുവൻ ഇങ്ങനെ ചെമ്മരിയാട് മേഞ്ഞ് കിടക്കുക. ഒരു വയൽ ഫുള്ളും ഉണ്ട്. എത്രയോ നൂറുകണക്കിന് ആടുകളാണ്. അങ്ങ് കണ്ണെത്താ ദൂരം വരെ ഇങ്ങനെ ആടുകളെ മേഞ്ഞ് നട മേഞ്ഞ് നടക്കുക. ചെറിയ പയ്യന്മാരാണ് മേയ്ക്കാൻ വന്നിരിക്കുന്നത്. ഇത് കണ്ടപ്പോൾ നമ്മളിവിടെ ഇറങ്ങിയതാണ്. അങ്ങനെ നമ്മൾ പാലക്കാട് എത്തി. പാലക്കാട് എത്തിക്കഴിഞ്ഞപ്പം അവിടെ ഉത്സവമാണ്, നെന്മാറ ഉത്സവമാണ്. അവിടെ വെടിക്കെട്ട് നടക്കുന്ന വിശാലമായിട്ടുള്ള ഗ്രൗണ്ടിൽ മഴ പെയ്തിട്ട് അവിടെയൊക്കെ വെള്ളം കെട്ടി കിടക്കുന്നുണ്ട്. രാത്രിയിലാണ് വെടിക്കെട്ട് ആരംഭിക്കുക. മൂന്ന് നാല് തവണയായിട്ടാണ് വെടിക്കെട്ടുണ്ടാവുക. അത് കാണാൻ വേണ്ടിയിട്ട് ആളുകൾ ഇപ്പോഴേ കൂടിയിട്ടുണ്ട്. ആ വയൽപ്രദേശം മുഴുവൻ ആളുകളാണ്. ചെറിയ മഴ ഇപ്പോഴും പെയ്യുന്നുണ്ട്. നല്ലൊരു മഴ പെയ്ത് കഴിഞ്ഞു. അപ്പോൾ ഗ്രൗണ്ടിൽ ഫുള്ളും വെള്ളമായി. വെടിക്കെട്ട് നടത്താനുള്ള സാധനങ്ങളൊക്കെ ടാർപ്പായ പോളിഷ് പോളിഷ് ടാർപ്പായ പോളിഷ് ഷീറ്റൊക്കെ ഇട്ട് മൂടി വെച്ചിരിക്കുകയാണ്. പിന്നെ രാത്രിയിലാണ് തുടങ്ങുക. ആളുകൾ ഇപ്പോഴും നിറയെ വന്നു തുടങ്ങിയിട്ടുണ്ട്. നെന്മാറ വല്ലങ്കീൻ്റെ രണ്ട് ദേശത്തിൻ്റെയും പന്തലുകൾ കാണാം. ക്ഷേത്രം അകലെ കാണാം. ആ പന്തലിൻ്റെ ബാക്കിലാണ് നമ്മളുള്ളത്. ലൈറ്റൊക്കെ ഇട്ട് രാത്രിയിലാണ് കാണാൻ കഴിയുക. അപ്പോൾ വെടിക്കെട്ടിൻ്റെയും ബാക്കിയുള്ള ഉത്സവത്തിൻ്റെയും ഒക്കെ വേറൊരു വീഡിയോ ഇതിന് പുറകെ ഇറങ്ങുന്നതാണ്. അടുത്ത വീഡിയോയിൽ വെടിക്കെട്ടിൻ്റെയും ബാക്കിയുള്ള ഉത്സവത്തിൻ്റെ ഒക്കെ വിശ വിശദമായ വിവരങ്ങൾ അടങ്ങിയിരിക്കുന്ന വീഡിയോ അടുത്ത് തന്നെ ഉണ്ടായിരിക്കുന്നതാണ്. വിശാലമായ വയൽ പ്രദേശം മുഴുവൻ ആളുകളെ കൊണ്ട് നിറഞ്ഞു കഴിഞ്ഞു. രാത്രിയാകുമ്പോൾ ഇനി കാലുകുത്താനിടയില്ലാത്ത രീതിയിലുള്ള ജനങ്ങളായിരിക്കും അവിടെ ഉണ്ടാകുക. പേര് കേട്ട, കേരളത്തിൽ തന്നെ പേര് കേട്ട ഒരു കരിമരുന്ന് പ്രയോഗം നടക്കുന്ന, വെടിക്കെട്ട് നടക്കുന്ന സ്ഥലമാണ് നെന്മാറ വല്ലങ്കി പൂരം എന്ന് പറയുന്നത്. അപ്പോൾ രാത്രി നിറയെ ആളുകളായിരിക്കും ഉണ്ടായിരിക്കുക.
അത് കണ്ടില്ല, ആളുകൾ നിറഞ്ഞു തുടങ്ങി. ആളുകളൊക്കെ നന്നായിട്ട് വന്നു തുടങ്ങിയിട്ടുണ്ട്. രാത്രിയാണ് ആരംഭിക്കുക. മണിക്കൂറുകൾക്ക് മുമ്പേ തന്നെ ആളുകൾ വന്നിട്ട് നിറ നിറയും. ഇനി വെടിക്കെട്ടിൻ്റെ സമയത്തായിരിക്കും ഭയങ്കര ക്രൗഡായിരിക്കും. ഇപ്പം ആളുകൾ വന്ന് നിറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. സമയം അങ്ങനെ ഇരുട്ടായി വരുന്നുണ്ട്. രാത്രിയായി വരുന്നതോടുകൂടി ആളുകൾ കൂടുന്നു കൂടുന്നുണ്ട്. ഇനിയും കുറേ സമയം കഴിയേണ്ടി വരും. ആളുകൾ കുറേ നേരത്തെ വന്നിട്ട് കൂടുകയാണ് വെടിക്കെട്ട് കാണാൻ വേണ്ടി, സ്വസ്ഥമായിട്ട് കാണാൻ വേണ്ടി നല്ല സ്ഥലങ്ങൾ പിടിച്ച് അവിടെ നിൽക്കുക, കാത്തിരി കാത്തു നിൽക്കുകയാണ്, ഇരിക്കുകയാണ് ചില ആളുകൾ. ഗ്രൗണ്ടിലൊക്കെ ഫുള്ള് ആളായി തുടങ്ങി.